എൻ്റെ ഫാമിലിയിലെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന എൻ്റെ സിസ്റ്ററിനെ എനിക്ക് ജന്മം നൽകിയ ആ സ്ത്രീയെ മാത്രമാണ്. കാരണം അന്ന് അവർക്കത് ചെയ്യാമായിരുന്നു, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു അമ്മ വിചാരിച്ചെന്നീ ബാലവേലയ്ക്ക് വിടുമായിരുന്നു. ഞാൻ ജനിക്കുമ്പോൾ എൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ പറഞ്ഞു എന്നെ വേണ്ട, അബോർഷൻ ചെയ്ത് കളയാനായിട്ട്. അപ്പോൾ എൻ്റെ അമ്മ ചെയ്തില്ല. വീണ്ടും ടോർച്ചർ കൂടിയപ്പം എന്നെ കൊല്ലാനായിട്ട് വിഷമൊക്കെ കഴിച്ചെന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. പക്ഷെ ഞാൻ അപ്പോഴും മരണപ്പെട്ടില്ല. ദൈവം അവിടെയും എന്നെ കരുതി എന്നുള്ളതാണ്. അപ്പോഴും ഞാൻ മരണപ്പെട്ടില്ല. അമ്മയെന്ന് പറയുന്ന പോലും എനിക്കിഷ്ടമല്ല, എങ്കിലും ഞാൻ പറയുകയാണ്. എൻ്റെ അമ്മയുടെ ഓർമ്മയാണ് എപ്പോഴും. ഏത് വീട്ടിൽ നിന്നാലും ഞാൻ ചിന്തിക്കുന്നത്, കാരണം ഞാൻ പറയുമ്പോൾ എൻ്റെ അച്ഛൻ കേൾക്കുമല്ലോ, എൻ്റെ അമ്മയെ കൊല്ലുമോ, എൻ്റെ അമ്മയെ അടിക്കുമോ, നാളെ നേരം വെളുക്കുമ്പോൾ എൻ്റെ അമ്മയൊന്ന് കാണാൻ പറ്റുമോ.
ഉം.
ഞാൻ എന്നും രാവിലെ അങ്ങോട്ട് ഓടി വരും എൻ്റെ അമ്മ ഉണ്ടോ നോക്കാൻ.
ആണ്.
ബാലവേല ചെയ്യിപ്പിച്ച കഥയാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ ജീവിതം, എൻ്റെ ഫാമിലി ഒരു മുട്ട ഉടയ്ക്കുന്നത് പോലെ ഉടച്ച കഥയാണ് ഞാൻ ഈ പറയുന്നത്. ഇന്ന് ഞാൻ ഈ അവസ്ഥയിലായ എൻ്റെ ജീവിത സാഹചര്യം, ഞാൻ റോട്ടിൽ നിൽക്കേണ്ടി വന്നൊരു ജീവിത സാഹചര്യമാണ് ഞാൻ ഈ പറയുന്നത്.
ഉം.
എൻ്റെ ഇഷ്ടമെന്ന് പറയണത് എപ്പോഴും നന്നായിട്ട് ഒരുങ്ങി നിൽക്കുക.
ഉം, ഉം.
എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചതും അങ്ങനെയാണ്. കുട്ടിക്കാലത്തൊക്കെ ഞാൻ കേട്ട് വളർന്നതും കണ്ടു വളർന്നതൊക്കെ അങ്ങനെയാണ്.
ഉം.
നമുക്ക് കഴിക്കാനില്ലെങ്കിലും മറ്റൊരാൾ ചോദിച്ചാൽ നമ്മൾ കഴിച്ചു എന്ന് പറയണം. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ വളരെ നീറ്റായിട്ട് നമ്മൾ പോകണം.
ഉം. ഉം.
നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ ഇച്ചി പോകുമെന്ന് പറയരുത്. എനിക്ക് എൻ്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. പറയുമ്പോൾ അത് പറയണമല്ലോ.
ഉം.
മക്കൾക്ക് അച്ഛനെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഫീലിങ്സാണ്.
ഉം.
ഒന്നും തന്നില്ലെങ്കിലും പക്ഷേ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ഒരു പ്രത്യേക ക്യാരക്ടറാണ്. മുന്നോട്ട് വെച്ച കാല് പുറകിലോട്ട് വെക്കില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പിലോട്ട് വെച്ച കാല് മുമ്പിലോട്ടേ വെക്കത്തുള്ളൂ, പുറകിലോട്ട് വെക്കത്തില്ല. നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവർ വന്നാൽ മതി, ഇല്ലാത്തവർ വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാറ് നിറയെ ആൾക്കാർ പോയിട്ടാണ് എൻ്റെ അമ്മയെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നത്.
ഒരു കാലത്ത് ഭയങ്കരമായിട്ടും വൈറലായ changle kuttukaree എന്ന Lakshmi യാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ഭയങ്കര ലുക്കാണല്ലോ, നല്ല രസമുണ്ട് കാണാൻ.
ആണോ?
ഇതാണ് ശാരദാമ്മയുടെ ഭയങ്കര അല്ലേ?
ആ, ശാരദാമ്മയുടെ ഫാനാണ്, ശാരദാമ്മയുടെ കട്ടാണ്.
ആ.
ഇപ്പം ഞാൻ വേറെ മോഡലിലൊക്കെ ആയപ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ.
ഉം. ഉം. ഒരു കാലത്ത് ഭയങ്കര ഭയങ്കര വെറൈറ്റി ഡ്രസ്സൊക്കെ ഇട്ട് ജ്യൂസ് അടിച്ച് നിൽക്കുന്നു, സുബിച്ചേച്ചിയൊക്കെ വന്ന് vlog ചെയ്യുന്നു, ഒരുപാട് പേര് വന്ന് vlog ചെയ്യുന്നു അല്ലേ?
അതെ,
ഇപ്പൊ എന്താ ജ്യൂസ് കടയൊന്നും ഇല്ലേ?
ഇപ്പം ഇല്ല, ഇപ്പോൾ ഒരു വർഷമായി ജ്യൂസ് കട ക്യാൻസൽ ചെയ്തിട്ട്.
ആ, എന്ത് പറ്റി?
അത് നമുക്ക് റോഡ് സംബന്ധിച്ച്, റോഡ് പണി സംബന്ധിച്ച് കട മാറ്റി കൊടുക്കേണ്ടതായിട്ട് വന്നു.
ഉം.
അങ്ങനെ ക്ലോസ് ആക്കി.
അങ്ങനെ.
പിന്നെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തില്ല.
ആ, ഈ ഒരു ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ അന്നും അവർ ചോദിക്കുന്നുണ്ട്, ഒരു പ്രത്യേകത, അതായത് നമ്മളൊരു യുണീക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പോലും തലയുടെ ഇവിടെ ഒരു പൂവൊക്കെ വെച്ച്, പൂവൊക്കെ കാണിച്ച് ഞങ്ങളുടെ പ്രേക്ഷകർ കണ്ടോ, പൂവൊക്കെ വെച്ച്, ആ, വളയാണെങ്കിലും പ്രത്യേക രീതിയിൽ, സാരിയാണെങ്കിലും പ്രത്യേക രീതിയിൽ.
അതെ,
ഇത് ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങുന്നത് എന്ന് മുതലാണ്? ശരിക്കും ഒരു എന്ന് മുതലാണ് ഇങ്ങനെ ഒരു വെറൈറ്റി യുണീക്കായിട്ട് നിൽക്കുന്നത്?
എൻ്റെ കുട്ടിക്കാലത്ത് ഇതൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ അന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും ഇങ്ങനത്തെ കോസ്റ്റ്യൂം ആയാൽ പോലും ഇല്ല, റെയറാണ്.
ആ,
അന്നത്തെ കാലഘട്ടം അങ്ങനെയാണല്ലോ.
എവിടെയാണ് നാട് ശരിക്കും?
ട്രിവാൻഡ്രം തന്നെ.
ഓ, ട്രിവാൻഡ്രം തന്നെയാണ്. ചെറുതിലെ ഇങ്ങനെയൊന്നും ഇല്ല.
ചെറുതിലെ ഇങ്ങനെയൊന്നുമില്ല.
ആ.
ഇങ്ങനെ അഥവാ ഉണ്ടെങ്കിൽ തന്നെ കാശ് കുറവാണ് അന്നത്തെ കാലഘട്ടത്തിൽ.
ഉം.
അപ്പം എല്ലാം വളരെ ചുരുക്കമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും അങ്ങനെ അറിയില്ല ശരിക്കും പറഞ്ഞാൽ. അതായത് സെൻട്രൽ ജയിലിൽ ജീവിക്കുന്ന ഒരു ജീവിതമായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആഗ്രഹങ്ങൾ മൂടി വെക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു.
ആ എന്താ സെൻട്രൽ ജയിലിൽ നിന്നൊക്കെ കുട്ടിക്കാലത്തിലെ പറഞ്ഞു
ആ അതങ്ങനെയാണ് കുട്ടിക്കാലം, അങ്ങനെയാണ് കുട്ടിക്കാലം പറഞ്ഞാൽ ഏറെ പറയാനുണ്ട്.
പറ.
അപ്പോൾ അപ്പം അതുകൊണ്ട് അന്ന് പറ്റാത്തത് ഇന്ന് നമുക്ക് പറ്റുന്നു.
ഉം.
ഇന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവ് തന്നെയാണ്.
ഉം. ഉം. ഉം.
എൻ്റെ കഴിവെന്ന് പറയുമ്പോൾ ദൈവം എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണ് ഞാനിന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടല്ലോ. പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന എന്താണ്? കരിവള, കുപ്പിവള അല്ലേ, ചാന്തുപൊട്ട്, ചിങ്കാറ്, നല്ല വസ്ത്രങ്ങൾ.
ഉം. ഉം. ഉം.
അപ്പം നമ്മളെപ്പോഴും നന്നായിട്ട് ഒരുങ്ങി നിൽക്കുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്.
ഉം. ഉം.
അത് ആരും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അവരവരുടെ എന്താണ് സ്വാതന്ത്ര്യത്തിൽ കയറി മറ്റൊരാൾ ഇടപെടുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.
എൻ്റെ ഇഷ്ടമെന്ന് പറയണത് എപ്പോഴും നന്നായിട്ട് ഒരുങ്ങി നിൽക്കുക.
ഉം. ഉം.
എൻ്റെ അച്ഛൻ എന്നെ പഠിപ്പിച്ചതും അങ്ങനെയാണ്. കുട്ടിക്കാലത്തൊക്കെ ഞാൻ കേട്ട് വളർന്നതും കണ്ടു വളർന്നതൊക്കെ അങ്ങനെയാണ്.
ഉം.
നമുക്ക് കഴിക്കാനില്ലെങ്കിലും മറ്റൊരാൾ ചോദിച്ചാൽ നമ്മൾ കഴിച്ചു എന്ന് പറയണം. പക്ഷെ പുറത്തിറങ്ങുമ്പോൾ വളരെ നീറ്റായിട്ട് നമ്മൾ പോകണം.
ഉം.
നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ ഇച്ചി പോകുമെന്ന് പറയരുത്.
ഉം.
ഇപ്പോൾ ഒരു ദോശ ഉണ്ടെങ്കിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേരും ഷെയറിട്ട് കഴിക്കണം.
ഉം.
അത് ഒറ്റയ്ക്ക് കഴിച്ചിട്ട് അയ്യോ നിനക്ക് കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നതിലല്ല കഥ.
ഉം.
നമ്മൾ ആ സ്നേഹബന്ധം അന്ന് അങ്ങനെയായിരുന്നു. ഇന്ന് കാശിനാണ് സ്നേഹം വരുന്നത്. അന്ന് അങ്ങനെയല്ല.
ഉം. ഉം. ഉം.
അന്ന് പച്ചവെള്ളം കുടിച്ചാലും ആ സ്നേഹബന്ധം നിലനിൽക്കുമായിരുന്നു.
ഉം.
പക്ഷേ ഇന്ന് അങ്ങനെ ഒരു ബന്ധങ്ങളില്ല.
ഉം. ഉം.
റെയറാണ് ഞാൻ നോക്കിയിട്ട്. കാശുണ്ടെങ്കിൽ മാത്രമേ ആരും നമ്മളെ സ്നേഹിക്കുന്നുള്ളൂ.
ഉം.
അങ്ങനെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഒരു ഓണം വരുമ്പോഴാണ് നമുക്ക് ഒരു ജോഡി ഡ്രസ്സ് കിട്ടുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ.
ഉം. ഓ ഓ ഓ.
അത് കൊതിച്ചിരിക്കും സത്യം പറഞ്ഞാൽ. ആ ഒരു എങ്കിലും നമ്മൾ യൂണിഫോമാണ് സ്കൂളിൽ യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
ഏതെങ്കിലും ഒരു ദിവസം കളർ ഡ്രസ്സ് ഇടാൻ കൊതിക്കും. പക്ഷേ ഇല്ല, അന്നത്തെ കാലഘട്ടത്തിൽ ഇല്ല.
ഇല്ല. ഉം. ഉം.
യൂണിഫോം ഇടാണ്ട് ഒരുപാട് തവണ വെയിലത്ത് കുനിഞ്ഞു നിന്നിട്ടുണ്ട് സ്കൂളിൽ. കാരണം അന്നത് വാങ്ങിത്തരാനുള്ളൊരു കപ്പാസിറ്റിയും കുറവാണ്. അച്ഛന് ജോലിയുണ്ട് എങ്കിൽ പോലും ഇരുപത്തിനാല് മണിക്കൂറും വെള്ളമാണ്. വെള്ളത്തിനകത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അന്ന് സാലറിയും കുറവാണ്. അപ്പോൾ എല്ലാം കൂടി ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടം. അപ്പോൾ യൂണിഫോമൊന്നും ഇല്ലാതെ സ്കൂളിൽ വെയിലത്ത് ഒരുപാട് ദിവസങ്ങൾ ഞാനിങ്ങനെ നിന്നിട്ടുണ്ട്. എന്നെപ്പോലെ ഒത്തിരി കുട്ടികൾ നിന്നിട്ടുണ്ടാവാം, നിന്നിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ ഒരു ദിവസം കളർ ഡ്രസ്സാണ്. ആ സമയത്ത് കളർ ഡ്രസ്സ് ഇടാനൊക്കെ നമ്മൾ കൊതിക്കും. പക്ഷേ റെയറാണ്, നമുക്കില്ല. അപ്പോഴും നമ്മൾ യൂണിഫോം ആയിരിക്കും ഇട്ടുകൊണ്ട് പോകുന്നത്. വർഷത്തിലൊരിക്കൽ ഒരു ഓണം വരുമ്പോഴാണ് ഒരു ഓണക്കോടി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഓണം വരുമ്പോൾ ഓണത്തിൻ്റെ തലേന്ന് ഇന്ന് ഞാൻ ഓർക്കുന്നു, എൻ്റെ അച്ഛൻ പത്ത് രൂപ തരും. എന്തിനാണെന്നറിയോ?
ഉം.
നമുക്ക് വേണ്ടുന്ന ചാന്ത് പൊട്ട്, ചിങ്കാറ്, പൊട്ട്, കമ്മൽ, കരിവള ഇതൊക്കെ വാങ്ങാനായിട്ട്. അത് കൊണ്ടുപോയി അന്ന് കിട്ടും.
ഉം.
അന്ന് മാർക്കറ്റിൽ രണ്ട് രൂപയ്ക്ക് ഫിഷ് കിട്ടിയിരുന്ന കാലമാണ് എൻ്റെ കുട്ടിക്കാലം എന്നൊക്കെ.
ഉം. ഉം.
ഇന്ന് കിട്ടത്തില്ലല്ലോ.
ഉം. ഉം.
അഞ്ച് രൂപയ്ക്കൊക്കെ നിറയെ ഫിഷൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മയൊക്കെ മാർക്കറ്റിൽ ഇങ്ങനെ വാങ്ങുന്നത്. അന്നത്തെ കാലം അങ്ങനെയാണ്.
വളരെ ചുരുങ്ങി എൻ്റെ അറിവ് വന്ന നാൾ മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ ഉറങ്ങുന്നത് റെയറാണ്. ഒരു ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാലാം ക്ലാസ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാല് മൂന്നാം ക്ലാസ്സിലൊക്കെ ഞാൻ എൻ്റെ അടുത്ത വീടുകളിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ അടുത്ത വീടുകളിൽ ഒത്തിരി വീടുണ്ടാവും. അന്നൊക്കെ എല്ലാവരും കൂട്ടുകുടുംബം പോലെയാണ് അല്ലേ, ഇന്നത്തെ പോലെ അല്ല.
അയലോക്കം കാരണം നമ്മുടെ സ്വന്തം
ഇന്ന് ഒരുമിച്ച് ആരും കിടക്കത്തില്ല. അന്ന് എല്ലാവർക്കും ഒറ്റ ഒറ്റ മുറി വേണം. അന്ന് അങ്ങനെയല്ല, അയൽവക്കം ആയാലും നമ്മുടെ കൂടപ്പിറപ്പുകളെ പോലെയാണ്. എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് അന്നും. ഞാൻ ഇന്നത്തെ പോലെയാണ് അന്നും.
ഉം.
പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, ഒരു പ്രത്യേക ഒരു ക്യാരക്ടറാണ്, എപ്പോഴും തുള്ളിച്ചാടി നടക്കുന്നൊരു. എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അയൽവക്കത്തെ വീട്ടിലൊക്കെ അവർ പറയും കുട്ടി ഇവിടെ നിൽക്കട്ടെ എന്ന് പറയും. അവിടെയും കുട്ടികൾ കാണും, എങ്കിലും എന്നെക്കാട്ടിലും കുറച്ചുകൂടെയൊക്കെ ഏജ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും.
ഉം.
അപ്പം ഞാൻ അവിടെ നിൽക്കുമ്പോൾ പിന്നെ എൻ്റെ ഉറക്കവും പഠിത്തവും എല്ലാം അവിടെ തന്നെയാണ്.
ഉം.
എൻ്റെ കരിയർ ഫുൾ അവിടെയാണ്.
ഉം.
അപ്പം അവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളെ പോലെ കാണും. കുറച്ചൊന്ന് നമുക്കൊരു നമ്മൾ നിന്നൊന്ന് സ്വാതന്ത്ര്യമൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ അവിടുത്തെ അടിമകളാവും.
ഉം.
ഒരു വീട്ടു ജോലിക്കാരി, ഒരു വീ വീട്ടിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം അതെല്ലാം നമ്മൾ ചെയ്യണം. കുട്ടി പ്രായമാണ്, നമ്മൾ കളിക്കേണ്ട പ്രായം, കളിപ്പാട്ടം വെച്ച് കളിക്കേണ്ട പ്രായത്തിൽ നമ്മൾ അടുക്കള പണിയൊക്കെ ചെയ്യുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ അറിയില്ല അന്ന്.
ഉം. ഉം.
ഇത്രയും വിദ്യാഭ്യാസം ഇന്നത്തെ കൊച്ചു കുട്ടികൾക്കെല്ലാം അറിയാം. പക്ഷെ നമ്മുടെ ആ കാലഘട്ടത്തിൽ നമുക്ക് എന്താണെന്ന് പോലും അറിയില്ല. അപ്പുറം ഇപ്പുറമൊക്കെ പോയി കളിക്കാനൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് അങ്ങനെ പോവും. അവിടെ നിൽക്കുമ്പോൾ അവരത് പറയുമ്പോൾ അത് ചെയ്യാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്യും.
ഉം. ഉം.
ഇവിടെ വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും അച്ഛൻ വെള്ളമാണ്.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ഓഫീസ് എന്ന് കുറച്ച് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഒറ്റൊരു വീടേ ഉള്ളൂ, അതിന് തൊട്ടപ്പുറത്ത് കള്ള് ഷാപ്പാണ്. അന്നൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് കള്ള് ഷാപ്പുകളാണ്, ഇന്ന് അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ ഓഫീസിൽ നിന്ന് നേരെ ഇറങ്ങി വന്ന് ആദ്യം കയറുന്ന കള്ള് ഷാപ്പിലാണ്. കള്ള് കുടിച്ചിട്ടാണ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരുന്നത്. അപ്പോഴും മൈൻഡ് ക്ലിയർ അല്ല പുള്ളിക്ക്. അപ്പം വീട്ടിലെപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും വഴക്കാണ്.
ഉം. ഉം.
അപ്പോൾ ഈ വഴക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എന്നെയാണ്, ഞാനും എൻ്റെ സിസ്റ്ററുമാണ് ഞങ്ങളുടെ വീട്ടിൽ, രണ്ട് പെൺകുട്ടികൾ മാത്രം. വഴക്കുണ്ടാകുമ്പോൾ എന്നെയാണ് വന്ന് വിളിക്കുന്നത്. ഞാൻ വന്ന് എൻ്റെ അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ കോംപ്രമൈസ് ആക്കും. അച്ഛൻ അമ്മയെ ഒന്നും ചെയ്യല്ലേ, അല്ലെങ്കിൽ അവളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ കേൾക്കും.
ഉം.
അപ്പം ഞാൻ എവിടെ നിന്നാലും എന്നെ വന്ന് വിളിക്കും.
ഉം.
ഇങ്ങനെ കൊ- രാത്രിയൊക്കെയാണ് കൂടുതൽ കലിപ്പ് നടക്കുന്നത്. പകലൊക്കെ കുറച്ച് കുറച്ചിങ്ങനെ കഴിച്ച് കഴിച്ച് രാത്രിയാകുമ്പോൾ ഓവറാവും. അപ്പോൾ തലയ്ക്ക് മത്ത് പിടിക്കുമ്പോൾ പിന്നെ ഭയങ്കര കലിപ്പാവും. അപ്പോൾ ഞാനിങ്ങനെ വരും, കോംപ്രമൈസ് ആക്കും, പിന്നെ അങ്ങ് പോകും. അപ്പോഴും നമ്മുടെ മൈൻഡിൽ നമുക്ക് വേണ്ടി ജീവിക്കണമെന്നോ അല്ലെ പഠിക്കണമെന്നോ അങ്ങനെയുള്ള ഇതൊന്നും അല്ല. എപ്പോഴും എനിക്ക് എൻ്റെ അമ്മയുടെ ഓർമ്മയാണ്. അമ്മയെന്ന് പറയുന്ന പോലെ എനിക്കിഷ്ടമല്ല, എങ്കിലും ഞാൻ പറയുകയാണ്, എൻ്റെ അമ്മയുടെ ഓർമ്മയാണ് എപ്പോഴും. ഏത് വീട്ടിൽ നിന്നാലും ഞാൻ ചിന്തിക്കണത്, കാരണം ഞാൻ പറയുമ്പോൾ എൻ്റെ അച്ഛൻ കേൾക്കുമല്ലോ.
ഉം.
അപ്പോൾ ഞാനവിടെ ഇല്ല രാത്രി, എൻ്റെ അമ്മയെ കൊല്ലുമോ, എൻ്റെ അമ്മയെ അടിക്കുമോ, നാളെ നേരം വെളുക്കുമ്പോൾ എൻ്റെ അമ്മയൊന്ന് കാണാൻ പറ്റുമോ? ആ ആ ഒരു എനിക്ക് എൻ്റെ ചിന്തയാണ്.
വെപ്രാളം.
സ്കൂളിൽ പോകുമ്പോഴും ഞാൻ കുളിച്ചൊക്കെ സ്കൂളിൽ പോകുന്ന മിക്കവാറും നിൽക്കുന്ന ആ വീട്ടിൽ നിന്നായിരിക്കും. എൻ്റെ ബുക്കും ബാഗൊക്കെ അവിടെ ആയിരിക്കും.
ഉം.
അന്ന് ബാഗൊന്നും ഇല്ല, ഒരു കവറാണ്, കവറിനകത്താണ് നമ്മൾ ഇതൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ എന്നും രാവിലെ അങ്ങോട്ട് ഓടി വരും എൻ്റെ അമ്മ ഉണ്ടോ നോക്കാൻ. ആ അത് നമുക്ക് ആ നമുക്ക് നോക്കുമ്പോൾ ഒരാശ്വാസം.
ഉം.
രാവിലെ ആകുമ്പോൾ അച്ഛൻ വളരെ നീറ്റാണ്, കഴിച്ച് കഴിയുമ്പോഴാണ് മൈൻഡ് പോകുന്നത്. സ്കൂളിൽ പോകും, സ്കൂളിൽ പോകുമ്പോഴും ചിന്ത മുഴുവനും അമ്മയുടെ ചിന്തയാണ്.
ഉം. ഉം.
അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ, അമ്മ എന്തെങ്കിലും ചെയ്യുമോ? അപ്പം ഇങ്ങനെ നമ്മുടെ കരിയർ പഠിത്തം നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നതാണ്. അറിവ് കൂടുതൽ വരുംതോറും അച്ഛൻ അമ്മ ഇങ്ങനെ ഉപദ്രവിക്കുന്നു, ടോർച്ചർ ചെയ്യുന്നു എന്നുള്ള ആ ഒരു അറിവ് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയുടെ ചിന്ത മാത്രമേ ഉള്ളൂ.
ഉം.
പഠിത്തമൊന്നും നമ്മുടെ മൈൻഡിൽ വരില്ല. സ്കൂളിൽ ചെന്നിരുന്നാലും അവർ ബോർഡിൽ എഴുതി ഇടുമ്പോഴൊക്കെ ചിന്ത മുഴുവനും വേറെയാണ്. അങ്ങനെ കാലഘട്ടം. പിന്നെ വരും നിൽക്കുന്നത് വേറെ വീട്ടിൽ, പിന്നെ അവിടുത്തെ ജോലി, അവിടുത്തെ രീതികൾ, വീട്ടിലെന്നും ദുരിതങ്ങൾ. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം ഞാൻ ആലോചിച്ചു, എന്നും അപ്പം ഞാൻ തുറന്ന മനസ്സാണ്, എല്ലാം ഞാൻ എൻ്റെ അച്ഛനോട് പറയും.
ഉം. ഉം.
ആരെങ്കിലും എന്തെങ്കിലും കുറ്റം ചെയ്താലും, ഇപ്പം എൻ്റെ സിസ്റ്റർ ചെയ്താലും ഞാൻ പോയി പറയും.
ഉം.
അങ്ങനെ ഒരു ദിവസം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് രണ്ട് കുട്ടികളുണ്ട്, ആൺകുട്ടികൾ. അപ്പം ഞങ്ങളെല്ലാം ഒരു പ്രായക്കാരാണ്. ഞങ്ങളവിടെ പോയി കളിക്കുമ്പോൾ ഇതുപോലൊരു കുറ്റം കണ്ടിട്ട് ഞാൻ എൻ്റെ അച്ഛനോട് പോയി പറഞ്ഞു. ആദ്യമായിട്ട് പറയുന്നതാണ്.
ഉം.
അപ്പോൾ എൻ്റെ അച്ഛനോട് പോയി പറഞ്ഞപ്പോൾ ആ അന്നത്തെ കാലത്തൊക്കെ ഉള്ള ശിക്ഷ എന്ന് പറയുന്നത് കുനിച്ച് നിർത്തിയിട്ട് വിരലുകളെല്ലാം സ്ട്രെയിറ്റായിട്ട് നമ്മുടെ കാൽപാദത്തിൽ തൊട്ടിട്ട് കുറുക്കിൽ ചെമ്പിനകത്തോ മൊന്തയ്ക്കകത്തോ ഒക്കെ വെള്ളം വയ്ക്കും.
ഉം.
വലിയ ചെമ്പൊക്കെ ആയിരിക്കും, അത് നിറച്ച് വെള്ളം എടുത്തിട്ട് കുറുക്കിൽ വെച്ച് തരും.
കുറുക്കിലോ?
ആ ചെയ്ത ശിക്ഷ കുറുക്കിൽ വെച്ച് തരും, മുതുകിൽ, ആ മുതുകിൽ വെച്ച് തരും.
കുറുക്കിലെന്ന് പറഞ്ഞാ? ഓ, മു- മുതുകില്. ആ.
നമ്മൾ സ്ട്രെയിറ്റായിട്ട് നിൽക്കുകയും വേണം കുനിഞ്ഞ്.
ഉം.
രണ്ട് മണിക്കൂറൊക്കെ ഇങ്ങനെ നിർത്തും. അതായത് നമ്മൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ തരുന്നത്. ഞാൻ തെറ്റ് ചെയ്തില്ല, പക്ഷെ രണ്ടുപേരും അവിടെ പോയല്ലോ, രണ്ടുപേരും പോകുമ്പോൾ രണ്ടുപേരും അതിന് ബാധ്യത ഇതാണല്ലോ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും വെച്ച് ഇനി അങ്ങനെ തെറ്റ് ചെയ്യുമോ അല്ലെങ്കിൽ ഇനി അവിടെ പോകുമോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സിറ്റുവേഷൻ.
ഉം. ഉം. ഉം.
അപ്പം അതിനുശേഷം എൻ്റെ അമ്മ എൻ്റെ ഏട്ടത്തി എന്നോട് പറയും, ഒരു കാര്യം അച്ഛനോട് പറയല്ലേ, അച്ഛനടിച്ച് കൊന്നു കളയുമെന്ന് പറയും.
ഉം.
പിന്നെ പിന്നെ ഞാൻ കുറ്റങ്ങളായാലും ഒന്നും ഇങ്ങനെ പറയത്തില്ല. എനിക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അച്ഛൻ കഴിക്കുമ്പോൾ ഞാൻ എൻ്റെ അച്ഛനോട് പറയും, അച്ഛാ കഴിക്കല്ലേ, അമ്മ പാവമാണ്, അമ്മയെ ഉപദ്രവിക്കല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇനി മക്കളെ ഞാൻ ഇനി അങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെ വളരെ നീറ്റായിട്ടൊക്കെ പറയും. അങ്ങനെ ഇരുന്നു ഒരു അഞ്ചാം ക്ലാസ് വരെ, അഞ്ച് ആറാം ക്ലാസ് വരെ ഞാൻ നിൽക്കുന്നതെല്ലാം വേറെ വേറെ വീടുകൾ. അപ്പോൾ ഒരു വീട്ടിൽ കുറച്ച് നാൾ നിന്നു, ഒരു രണ്ട് മൂന്ന് മാസമാണോ ഒരു വർഷമാണോ അതൊന്നും എൻ്റെ ഓർമ്മയിലില്ല, അന്നൊന്നും അറിയില്ല നമുക്ക്.
ഉം.
അടുത്ത തൊട്ട് അപ്പുറത്തെ വീട്ടിൽ അവർ വിളിക്കുമ്പോൾ അവിടെ കൊണ്ടാക്കും, അവിടെ നിൽക്കും.
ഉം.
അങ്ങനെ ഇങ്ങനെ മാറി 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 പഠിച്ച ആ ഒരു രീതി എന്നൊക്കെ പറയുന്നത് അടുത്ത വീടുകളിലാണ് നിന്നതും പഠിച്ചതും. പഠിച്ചോ പഠിച്ചില്ലെന്നൊന്നും എനിക്കറിയില്ല, ഓർമ്മകളില്ല. ചിന്ത മുഴുവൻ ഇതായപ്പോൾ നമുക്ക് ആ ഒരു അങ്ങനെ ഇരുന്നപ്പോൾ അച്ഛന് ജോലി മാറ്റം കിട്ടി, ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് ട്രാൻസ്ഫറായി പോവുകയാണ്.
ഉം.
പോകുമ്പോൾ ഞാൻ നിന്ന വീട്ടിൽ അവിടുത്തെ ഉമ്മ പറഞ്ഞു, അവളെ കൂട്ടിക്കൊണ്ടു പോകണ്ട, അവളിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ഫാമിലി എനിക്ക് ജീവനായതുകൊണ്ട് ഞാൻ അവരുടെ കൂടെ പോയി. അപ്പോൾ എൻ്റെ കരിയർ വീണ്ടും പോവുകയാണ്. പിന്നെ പഠിക്കാൻ പറ്റുന്നില്ല.
ഉം.
അവിടെ കേരളം ഇല്ല, തമിഴ്നാടാണ് ഫുള്ള്.
ഉം.
അപ്പോൾ അങ്ങനെ ആയപ്പോൾ അവിടെ താമസിക്കുകയാണ്. അവിടെ പോയപ്പോഴും ഇതുപോലെയാണ്, വെറുതെ നിൽക്കല്ലേ, കുട്ടിയല്ലേ.
ഉം.
അപ്പം ഒരു പത്ത് ഇരുപത് വീട്ടിന് അകലെ ഒരു വീട്ടിൽ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടാക്കി, കളിക്കാൻ കൊണ്ടാക്കി.
ഉം. ഉം.
അപ്പോൾ അവിടെ കളിക്കാൻ കൊണ്ടാക്കിയപ്പോൾ ഞാനും കളിക്കാൻ പോയി. കളിക്കുന്ന പ്രായം അവരുടെ കൂടെ കളിക്കാൻ പോയി. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ അവരുടെ ആ ഒരു രീതി മാറി.
ഉം.
പിന്നെ എല്ലാ ജോലിയും ഞാൻ ചെയ്യണം. എത്ര പ്രായമുണ്ടെന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അഞ്ച് കഴിഞ്ഞ് ആറിലെത്തിയിട്ടേ ഉള്ളൂ.
പത്ത് വയസ്സ്.
അറി ഇന്നത്തെ ഇന്നത്തെ കുട്ടികൾക്കുള്ള അറിവ് പോലും അന്നില്ല.
ഉം.
എല്ലാ ജോലിയും ഞാൻ ചെയ്യണം. എന്നെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കും.
ഉം.
കളിക്കുന്ന പ്രായമാണ്, അറിയത്തില്ല, പക്ഷെ ഞാൻ എല്ലാം ചെയ്യും. എനിക്കന്ന് ഇതൊക്കെ ചെയ്യാനൊരു, ഇപ്പോഴാണ് നമ്മളതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. വളർന്നു കഴിഞ്ഞ് അറിവ് വന്നു കഴിഞ്ഞ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്, അതെല്ലാം ചെയ്യും. ഇതൊക്കെയും കഴിഞ്ഞിട്ട് അവർ നമുക്ക് ഫുഡ് തരുന്നൊരു ഇതുണ്ട്. ഒരു വാഴയില വെട്ടിയിട്ട് വാഴയിലക്കകത്താണ് ആഹാരം.
ഉം.
അവർ പാത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഒരു ഗ്ലാസ് എനിക്ക് വേണ്ടിയിട്ട് തനിയെ മാറ്റി വെച്ചിട്ടുണ്ട്. അന്ന് അതിനെക്കുറിച്ച് സീരിയസ്നെസ് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴും ഞാനത് മനസ്സിലാക്കുന്നു.
ഉം.
ഞാൻ നായർ കുടുംബത്തിൽ പിറന്നൊരു പെൺകുട്ടിയാണ്. പക്ഷെ ജാതി മതവും പറയുന്നതല്ല, ഒരിക്കലും നമ്മളങ്ങനെ ആരെയും അങ്ങനെ വേർതിരിച്ച് കാണാൻ പാടില്ല, അല്ലേ? വാഴയിലയിൽ വെട്ടി ചോറ് തരും. പക്ഷെ എനിക്കറിയില്ല, ഞാൻ കുട്ടിയല്ലേ, ഞാനതൊക്കെ കഴിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ അവിടെ അങ്ങനെ അങ്ങ് കാലഘട്ടം കടന്നുപോയി. ഇച്ചിരി കൂടെ വളർന്നു, വീണ്ടും കേരളത്തിലേക്ക് വന്നു.
അപ്പൊ പഠിത്തമൊക്കെ മുടങ്ങി.
പഠിത്തം പോയി,
അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ആറ് പൂർത്തീകരിച്ചു, ഏഴില് എക്സാം എഴുതിയില്ല, പോയി.
പൂർത്തിയായി.
അപ്പോൾ അവിടെ നിന്ന് വീണ്ടും കേരളത്തിലേക്ക് വന്നു. കേരളത്തിലേക്ക് വന്നു രണ്ട് മൂന്ന് വർഷം കടന്നുപോയി.
ഉം.
പിന്നെ ഞാൻ വലിയ കുട്ടിയായി.
ഉം.
പിന്നെ പഠിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പോകുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ വീണ്ടും വെറുതെ നിൽക്കല്ലേ. അപ്പോൾ കുറച്ച് നാൾ കശുവണ്ടി ഫാക്ടറിയിൽ പോയി.
ഉം.
അപ്പം ഞാൻ ഈ നിൽക്കുന്ന വീടുകളിലൊക്കെ എനിക്ക് ശമ്പളം കൊടുക്കും.
ഉം.
പക്ഷേ എനിക്കറിയില്ല അത്. ഞാൻ കുട്ടിയല്ലേ, എനിക്കറിയില്ല.
ഓ, അച്ഛൻ വന്ന് മേടിക്കും.
ആ അച്ഛൻ മേടിക്കും.
അപ്പൊ ചേച്ചിയോ?
അച്ഛൻ ചേച്ചിയുണ്ട്, ചേച്ചി പഠിക്കുന്നുണ്ട്, കോളേജിൽ പഠിക്കുന്ന. ആ സമയത്ത് അവൾ കോളേജിലായി. അപ്പോൾ അവൾ ആ വഴിയിലങ്ങ് പോയി. പിന്നെ നേഴ്സ് പാസ്സായി.
അമ്മ അമ്മ അമ്മയും അന്നേരം ഇപ്പം എന്ത് ചെയ്യും? വീട്ടിലിരിക്കുമോ?
അമ്മയും വീട്ടിലിരിക്കും.
ഓ,
അമ്മയെ ജോലിക്കൊന്നും വിടത്തില്ല. ആ അമ്മയെ ജോലിക്കൊന്നും വിടത്തില്ല.
Lakshmi നെ മാത്രം മറ്റൊരിടത്ത് കൊണ്ടുപോയി വിട്ടിട്ട് അതറിയില്ലായിരുന്നു Lakshmi ക്ക് അത്.
ആ അമ്മ ജോലി അറിയില്ലായിരുന്നു. അന്നത്തെ കാലഘട്ടം അങ്ങനെയാണടാ, അറിയില്ല.
ആ മനസ്സിലായി. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊക്കെ പ്രത്യേകം അല്ലെങ്കിൽ പേരൻസിന് മനസ്സിലാവും, അവരത് സമ്മതിക്കത്തില്ല.
അന്ന് അങ്ങനെയാണ്, അറിയില്ല
അന്ന് അമ്മയ്ക്ക് പേടിയായിരുന്നാണ്.
അറിയില്ല. ബാലവേല ചെയ്യിപ്പിച്ച കഥയാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ ജീവിതം, എൻ്റെ എൻ്റെ ജീവിതം, എൻ്റെ ഫാമിലി ഒരു മുട്ട ഉടയ്ക്കുന്നത് പോലെ ഉടച്ച കഥയാണ് ഞാൻ ഈ പറയുന്നത്. ഇന്ന് ഞാൻ ഈ അവസ്ഥയിലായ എൻ്റെ ജീവിത സാഹചര്യം, ഞാൻ റോട്ടിൽ നിൽക്കേണ്ടി വന്നൊരു ജീവിത സാഹചര്യമാണ് ഞാൻ ഈ പറയുന്നത്.
എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കഥയല്ല, അതിന് മുമ്പുള്ള കഥയാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ ഫാമിലി ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടില്ലായിരുന്നു അല്ലേ?
വിദ്യാഭ്യാസം കിട്ടിയ
ബാലവേല ബാലവേല എന്തിനു ചെയ്യിപ്പിച്ചു? ഈ ബാലവേല ചെയ്ത കാശ് അവരെന്ത് ചെയ്തു? അതെന്തിനു വേണ്ടി അങ്ങനെ ചെയ്തു? ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മയെ കല്യാണം കഴിക്കുമ്പോൾ അന്നത്തെ കാലത്ത് എൻ്റെ അമ്മയാണ് ഏറ്റവും കൂടുതൽ കല്യാണം കഴിച്ച ആ ഒരു ഏരിയകളിൽ ഏറ്റവും കൂടുതൽ സ്വത്തും ആഭരണവും, അന്നത്തെ കാലത്ത് ആഭരണമൊക്കെ വലിയ വിലയാണ്. പക്ഷേ ആഭരണവും വയലും അങ്ങനെ നിലോ തെങ്ങും തോപ്പോ അങ്ങനെയൊക്കെ ഒത്തിരി കൊണ്ടുവന്നൊരു ഫാമിലിയിലുള്ള കുടുംബമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് എന്ത് എന്താണ് ഗുണം? എൻ്റെ അച്ഛൻ ഒരാൾ വഴിതെറ്റിപ്പോയി. വഴിതെറ്റിപ്പോയപ്പോൾ എല്ലാം വെറുതെ വാരിക്കൊടുത്തതുപോലെ ആൾക്കാർക്ക് വാരിക്കൊടുത്തു. അതൊക്കെ മേലെ പറയുമ്പം എനിക്ക് എൻ്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ് പറയുമ്പോൾ അത് പറയണമല്ലോ. മക്കൾക്ക് അച്ഛനെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു ഫീലിങ്സാണ്. ഒന്നും തന്നില്ലെങ്കിലും അച്ഛനെന്ന് പറയുമ്പം നമുക്ക് ആ ഒരു നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ഫീലിങ്സാണ്. എൻ്റെ അച്ഛൻ കല്യാണം കഴിക്കാനായിട്ട് എൻ്റെ അമ്മയെ നോക്കുന്ന സമയത്ത് അമ്മ ഒരു പതിനഞ്ചോ പതിനാറ് വയസ്സിലെങ്ങാണ്ടാണ് എൻ്റെ അമ്മയുടെ മാരേജ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ സമയത്ത് എൻ്റെ അച്ഛൻ പെണ്ണ് കാണാൻ പോകുമ്പോൾ എൻ്റെ അന്നൊക്കെ ചാണകം മെഴുകിയ വീടുകളാണ് കൂടുതൽ. അപ്പോൾ ചാണകം മെഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അമ്മ പെണ്ണ് കാണാൻ പോകുന്നത് അന്നത്തെ കാലത്ത്. അതൊക്കെ ഞാൻ കേട്ടറിവാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ അവർ ജാതകമൊക്കെ നോക്കി ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് ഇന്ന ദിവസം കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഫിക്സ് ചെയ്തിരിക്കുക. എൻ്റെ അച്ഛന് എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിൽ പന്ത്രണ്ട് മക്കളാണ് അവർ. ഈ പന്ത്രണ്ട് മക്കളിൽ ഒരു ജ്യേഷ്ഠനെന്ന് പറയുന്നത് എൻ്റെ അച്ഛനുമായിട്ട് ഭയങ്കര ബോണ്ടിങ്ങാണ്. അവർ തമ്മിൽ ഫ്രണ്ട്സ് എങ്ങനെയാണ് അങ്ങനെയാണ്. ഒരു സുപ്രഭാതത്തിൽ എൻ്റെ വല്യച്ഛൻ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ചതാണ് സംഭവം. അപ്പം എൻ്റെ അച്ഛനത് ഭയങ്കര ഒരു ബാധിച്ചു.
ബാധിച്ചു. അതാണ് കള്ളുകൂടി സ്റ്റാർട്ട് ചെയ്തത്.
അപ്പോൾ എൻ്റെ വല്യച്ഛൻ മരിക്കുന്നു. മരിക്കുന്നതിൻ്റെ അന്ന് കന്നാസ് കണക്കിന് ചാരായം ഇറക്കി. ചാരായം എന്നാണ് അന്നൊക്കെ പറയുന്നത്. ആ സംഭവം അങ്ങനെ ഇറക്കി. അങ്ങനെ എന്താ പറയുന്ന അറിയില്ല, കുളത്തിൽ നമ്മളെങ്ങനെ വീണ് കിടക്കും അമ്മാതിരി ഒരു സീനായിരുന്നു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അന്ന് രാത്രി മുതലാണ് എൻ്റെ അച്ഛൻ കുടി സ്റ്റാർട്ടായെന്നാണ് എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഈ വല്യച്ഛൻ മരിക്കുന്നതിൻ്റെ തലയ്ക്കും തലേന്നാണ് എൻ്റെ അമ്മയുടെ കല്യാണം എന്നാണ് ഫിക്സ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം എൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ എല്ലാവരും പറഞ്ഞു ഈ കല്യാണം നടത്തണ്ട, ദോഷമാണ്, ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ എൻ്റെ അച്ഛനെന്ന് പറയുന്ന ഒരു പ്രത്യേക ക്യാരക്ടറാണ്. മുന്നോട്ട് വെച്ച കാല് പുറകിലോട്ട് വെക്കില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പിലോട്ട് വെച്ച കാല് മുമ്പിലോട്ടേ വെക്കത്തുള്ളൂ, പുറകിലോട്ട് വെക്കത്തില്ല. നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവർ വന്നാൽ മതി, ഇല്ലാത്തവർ വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാറ് നിറയെ ആൾക്കാർ പോയിട്ടാണ് എൻ്റെ അമ്മയെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നത്. പക്ഷേ എൻ്റെ അമ്മ ഒരുപാട് അനുഭവിച്ചു എൻ്റെ അച്ഛൻ്റെ കൂടെ വന്നിട്ട്. എൻ്റെ അമ്മയ്ക്ക് വിദ്യാഭ്യാസം കുറവാണ്, കാരണം അമ്മയുടെ കുടുംബത്തിലും ഒത്തിരി മക്കളുണ്ട്.
ഉം, ഉം. ഉം.
അപ്പോൾ ഒത്തിരി പേർക്ക് സുഖമില്ലാതെയൊക്കെ വന്നപ്പോൾ അമ്മയാണ് ആ ഭാരമൊക്കെ ഏറ്റെടുത്തതുകൊണ്ട് അമ്മയ്ക്ക് കൂടുതൽ പഠിക്കാൻ പറ്റിയില്ല.
ഉം.
പക്ഷേ എൻ്റെ അച്ഛൻ നാലാം ക്ലാസ്സാണ് അന്നത്തെ. പക്ഷേ എൻ്റെ അച്ഛൻ ഭയങ്കര വിദ്യാഭ്യാസമുള്ള ഒരാളാണ്.
ഉം. ഉം.
ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക് എല്ലാം പറയുന്ന നല്ലൊരു ആളാണ്. ഞാൻ കടയിൽ നിൽക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഒരു നാൾ എന്നെ കാണാൻ വന്നു, ലാസ്റ്റായിട്ട്, കൊറോണയ്ക്കൊക്കെ മുമ്പ്.
ആ ആ ആ ആ
അപ്പോൾ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇനി മേലിൽ എന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞു.
ആ ആ
എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു, ആ സ്ത്രീ ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ റോട്ടിൽ നിന്ന്, എൻ്റെ അച്ഛൻ കരഞ്ഞു, റോട്ടിൽ നിൽക്കണ കണ്ടിട്ടായിരിക്കാം, എൻ്റെ മകള് എൻ്റെ മകൾക്കൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ, എൻ്റെ മകളിങ്ങനെ റോട്ടിലായി, എനിക്കതിൽ സങ്കടമൊന്നുമില്ല, റോട്ടിലായാലും മാന്യമായിട്ടല്ലേ നമ്മൾ ജീവിച്ചത്, എനിക്കതിലൊരു സങ്കടവുമില്ല. പക്ഷേ എൻ്റെ അച്ഛൻ എന്നെ കണ്ടപ്പോൾ വിങ്ങി.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ സ്ത്രീ വിചാരിച്ചിരുന്നെങ്കിൽ ഞാനിന്ന് റോട്ടിൽ നിൽക്കില്ലായിരുന്നല്ലോ, ഇനി മേലിൽ എന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞു, വന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ അച്ഛൻ മാന്യമുള്ളവനാണ്, അതിനുശേഷം എന്നെ കാണാൻ വന്നിട്ടില്ല.
ഉം.
പക്ഷേ എനിക്ക് പിന്നെ കാണാനും പറ്റിയിട്ടില്ല. കൊറോണ സമയത്താണ് അച്ഛൻ മരണപ്പെട്ടതെന്ന് ഞാൻ അറിയുന്നത്. അത് കഴിഞ്ഞിട്ടൊക്കെയാണ്. അച്ഛൻ തന്നെയാണ് എപ്പോഴും ആ ഒരു വാക്കൊന്നും തന്നില്ലെങ്കിലും എവിടെ ഇരുന്നാലും എൻ്റെ അച്ഛൻ ഇത് കേൾക്കുന്നുണ്ടാവും.
ഹ്യൂ.